കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ ഒരു വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണൻ നേതൃത്വം നൽകി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ദേവദാസ് അധ്യക്ഷത വഹിച്ചു. വിഷൻ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ മുഖ്യാതിഥിയായി. Area chairperson Beena Jayachandran, zonal chairman Babu Microtech, മുൻ regional coordinator P P K Abdurahiman, മുൻ zonal chairman Sandeep, charter secretary Jayan, Lions club ഭാരവാഹികളായ അനസ്, K V R Razak, Praveen, Vaishakh, Ravichandran, Saju Jacob, Nikhil, Suryanarayanan, Boban, Gopinath, Murali, Jis Mathew, Alanallur Lions president advocate Manoj, Mannarkkad Lions Club president Shaiju, Kunthipuzha Lions Club president Moncy Thomas, Attappadi Lions Club treasurer Santhosh എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവർക്കും പ്രളയകാലത്തെ നാശനഷ്ടങ്ങൾ മുൻകൂട്ടി അറിയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ച ഡോക്ടർ അനീഷ, കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ ട്രാഫിക് സിനിമാ രംഗങ്ങൾ അതുപോലെ അഭിനയിച്ച കലാകാരൻ ഫസലു എന്നിവർക്കും ലയൺസ് ക്ലബിന്റെ സ്നേഹോപഹാരം നൽകി. കുളന്തവേലൻ ചെട്ടിയാർ ചാരിറ്റബിൾ ട്രസ്റ്റ് കുമരംപുത്തൂർ ലയൺസ് ക്ലബിന് ചടങ്ങിൽ വെച്ച് വീൽ ചെയർ നൽകി. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി മുജീബ് മലിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ജോയിന്റ് സെക്രട്ടറി സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി മുജീബ് മലിയിൽ president, Suresh secretary, Nikhil treasurer, K V R Razak, Madhusoodanan vice പ്രസിഡന്റുമാർ, പ്രവീൺ വൈശാഖ് ജോയിന്റ് സെക്രട്ടറി എന്നിവർ ചുമതലയേറ്റു.